കഴിഞ്ഞ ദിവസമാണ് എല്ലാവരുടെയും പ്രിയപ്പെട്ട വി എസ് യാത്രയായത്. കേരളം കണ്ട ഏറ്റവും ജനകീയനായ നേതാവിന് അന്ത്യാഞ്ജലി അർപ്പിക്കാൻ ഒഴുകിയെത്തിയ ജനസാഗരം ഒന്നു മാത്രം മതി വി എസ് മലയാളികളുടെ കണ്ണും കരളുമായിരുന്നു എന്ന് തെളിയിക്കാൻ. താളത്തിലുള്ള എന്നാൽ പരുക്കനായ സംസാരവും പെരുമാറ്റവും മിമിക്രി വേദികളിലും സിനിമകളിലുമെല്ലാം ഒരു റെഫറൻസായി മാറിയിട്ടുണ്ട്. ഇപ്പോഴും കോമഡി ഷോകളിൽ ഏറ്റവും കൂടുതൽ അനുകരിക്കപ്പെടുന്ന നേതാവ് വി എസ് അച്യുതാനന്ദനാണ്. അദ്ദേഹത്തിന്റെ പ്രസംഗങ്ങൾ സിനിമകളിൽ കേൾക്കുന്ന പഞ്ച് ഡയലോഗുകളെക്കാളും കയ്യടി നേടുന്നത് കൊണ്ടാവാം ഇത്രയും ജനപ്രീതി നേടിയത്. സിനിമാല എന്ന സറ്റയർ ഷോയിലെ അച്യുതാനന്ദനെ ഇൻസ്പയർ ചെയ്ത അച്ചുമാമൻ എന്ന കഥാപാത്രം എത്രയോ വർഷങ്ങളോളമാണ് മിനി സ്ക്രീനിൽ നാം കണ്ടത്. അത് അവതരിപ്പിച്ച യൂസഫ് എന്ന ആർട്ടിസ്റ്റിനെ നേരിട്ട് കണ്ടപ്പോഴുള്ള അച്യുതാനന്ദന്റെ പ്രതികരണം ഇങ്ങനെയായിരുന്നു.
ഒരു സാധാരണ ഒരു മനുഷ്യൻ ഒരു ലുങ്കിയും ഒരു ബനിയനും ഇട്ടുകൊണ്ട് ആ ബാഗെടുത്ത് കാറിൽ നിന്ന് ബാഗെടുത്ത് വെക്കൂ, ആ വണ്ടി അങ്ങോട്ട് മാറ്റിയിട്ടേക്കൂ എന്നൊക്കെ പറയുന്നത്. അപ്പം ഞാൻ പറയും, എടാ ഇതെനിക്ക് നമുക്ക് കേട്ടുള്ള ശബ്ദമാണല്ലോ, പരിചയമുള്ള ശബ്ദമാണല്ലോ എന്ന് നോക്കുമ്പോഴാണ് ഞാൻ അനുകരിച്ചുകൊണ്ടിരിക്കുന്ന പ്രിയ സഖാവ് അച്യുതാനന്ദൻ സാർ ഒരു സാധാരണ ഒരു വ്യക്തിനെ പോലെ, അന്ന് അദ്ദേഹം മുഖ്യമന്ത്രിയെ പറ്റിയാണ്, മുഖ്യമന്ത്രിയാണോ പ്രതിപക്ഷ നേതാവാണോ എന്നുള്ളത് എനിക്ക് ഓർമ്മയില്ല, അദ്ദേഹം ഒരു സാധാ വ്യക്തിനെ പോലെ വന്ന് അവിടെ ആലുവ പാലസിൽ താമസിക്കാൻ വേണ്ടി വന്നിരിക്കുവാണ്. അപ്പം തന്നെ ഞാൻ സത്യത്തിൽ ഈ പെട്ടെന്ന് അദ്ദേഹത്തെ കണ്ട് സാറേ ഞാനാണ് സാറിനെ അനുകരിക്കുന്നത് പറയാനുള്ള ധൈര്യം എനിക്കുണ്ടായില്ല. ഞാൻ നേരെ ഓടി റൂമിൽ പോയി, എടി ഞാൻ ആദർശിക്കാട് പറഞ്ഞു, ആദർശിക്ക അച്യുതാനന്ദൻ സാറ് വന്നിട്ടുണ്ട്. അപ്പോൾ പറയും, എടാ നിനക്ക് പരിചയപ്പെടാൻ പറ്റില്ലായിരുന്നടാ. ഞാൻ പറഞ്ഞു വേണ്ട, എനിക്ക് എങ്ങനെയാണ് പ്രതികരണം എന്ന് അറിയില്ലല്ലോ. അപ്പോൾ പിന്നെ ഞാൻ പോയില്ല. പിറ്റേന്ന് ടിനി ടോമും മറ്റുള്ള ആർട്ടിസ്റ്റുകളൊക്കെ വന്നപ്പോൾ അവർ നിർബന്ധിച്ച് എന്നെയും കൊണ്ട് അച്യുതാനന്ദൻ സാറിൻ്റെ റൂമിലേക്ക് പോയി. അച്യുതാനന്ദൻ സാറിനെ കണ്ടു. അപ്പോൾ ടിനി പറഞ്ഞു, സാറേ സാറിനെ അനുകരിക്കുന്ന വ്യക്തിയാണ്. അപ്പോൾ നോക്കിയപ്പോൾ അദ്ദേഹം ചിരിച്ചുകൊണ്ട് കാണുന്നുണ്ട് കാണുന്നുണ്ട്, കൊള്ളാം കൊള്ളാം എന്ന് അഭിനന്ദിച്ചു. അത് വലിയൊരു സന്തോഷമായിപ്പോയി. കാരണം അദ്ദേഹം തന്നെ വായിൽ നിന്ന് തന്നെ നല്ലൊരു വാക്ക് നമുക്ക് കിട്ടി.
സിനിമയെയും കലാകാരന്മാരെയും എന്നും പ്രോത്സാഹിപ്പിച്ച വി എസ് വെള്ളിത്തിരയിലും തന്റെ സാന്നിധ്യം അറിയിച്ചിട്ടുണ്ട് എന്നത് പലർക്കും അറിയാത്ത കാര്യമാണ്. 2014-ൽ പുറത്തിറങ്ങിയ അറ്റ് വൺസ് എന്ന ചിത്രത്തിലാണ് അദ്ദേഹം ആദ്യമായി അഭിനയിച്ചത്. സ്വാസിക പ്രധാന വേഷത്തിലെത്തിയ സിനിമയിൽ 91-ാം വയസ്സിൽ വി എസ് തന്റെ സ്വന്തം കഥാപാത്രത്തെ അവതരിപ്പിച്ചു. പിന്നീട് 2016-ൽ പുറത്തിറങ്ങിയ ക്യാമ്പസ് ഡയറീസ് എന്ന ചിത്രത്തിലും വി എസ് അച്യുതാനന്ദനായി തന്നെ അദ്ദേഹം വെള്ളിത്തിരയിലെത്തി. ഒരു കുടിവെള്ള പ്ലാൻ തങ്ങളുടെ പ്രാദേശിക ജലവിതരണം തടസ്സപ്പെടുത്തിയതിനെതിരെ പ്രതിഷേധിക്കുന്ന വിദ്യാർത്ഥികൾക്ക് പിന്തുണയുമായി എത്തുന്ന നേതാവായാണ് വി എസ് അവതരിപ്പിച്ചത്. ജീവദാസ് സംവിധാനം ചെയ്ത ഈ ചിത്രത്തിൽ സുദേവ് നായരും സുരാജ് വെഞ്ഞാറമൂടുമായിരുന്നു പ്രധാന വേഷങ്ങളിലും. ഇങ്ങനെ രണ്ട് സിനിമകളിൽ സ്വന്തം വേഷം ചെയ്തെങ്കിലും വി എസ് ശൈലിയെ മാതൃകയാക്കി മുഖ്യമന്ത്രി കഥാപാത്രങ്ങളെ ചെയ്ത നിരവധി സിനിമകളുണ്ട്. 2008-ൽ പുറത്തിറങ്ങിയ ആയുധം എന്ന സിനിമയിൽ തിലകൻ അവതരിപ്പിച്ച മുഖ്യമന്ത്രി കഥാപാത്രം വി എസിനെ മോഡലാക്കി ചെയ്തതാണെന്ന് അദ്ദേഹത്തിന്റെ മാനറിസങ്ങളും ഭാഷാ ശൈലിയും കണ്ടാൽ മനസ്സിലാകും. കുറുക്കിക്കൊള്ളുന്ന വി എസ് സംഭാഷണങ്ങൾ സിനിമകളിലെ ഒരു പെർഫെക്റ്റ് മുഖ്യമന്ത്രിക്ക് എന്നും പ്രചോദനമായിരുന്നു.
സുരേഷ് ഗോപി കേന്ദ്ര കഥാപാത്രത്തെ അവതരിപ്പിച്ച IG inspector general എന്ന ചിത്രത്തിൽ രാജൻ പി ദേവ് ചെയ്ത മുഖ്യമന്ത്രി കഥാപാത്രവും ഓഗസ്റ്റ് 15 എന്ന സിനിമയിൽ നെടുമുടി വേണു അവതരിപ്പിച്ച വിജി സദാശിവൻ എന്ന കഥാപാത്രവുമെല്ലാം വി എസ് എന്ന അതുല്യ വ്യക്തിത്വത്തിന്റെ സ്വാധീനം വ്യക്തമാക്കുന്നവയാണ്. മാത്രമല്ല, പാട്ടുകളോടും നാടകങ്ങളോടുമുള്ള അദ്ദേഹത്തിന്റെ ഇഷ്ടത്തെക്കുറിച്ചും നടൻ ഗണേഷ് ഇങ്ങനെ പറഞ്ഞിരുന്നു.
വ്യക്തിബന്ധം വളരെ രസകരമാണ്. കാരണം വെച്ചാൽ അദ്ദേഹത്തിന് പാട്ട് കേൾക്കും വണ്ടിയിലിരിക്കുമ്പോൾ. അപ്പോൾ എന്നോട് പറയുമായിരുന്നു പാട്ട് റെക്കോർഡ് ചെയ്ത് കൊടുക്കണമെന്ന് പറയും. അങ്ങനെ പഴയ പാട്ടുകളാണ്, ഏറ്റവും പഴയ പാട്ടുകളാണ്. ഏറ്റവും പഴയ പാട്ടുകൾ റെക്കോർഡ് ചെയ്ത് അത് മുഖ്യമന്ത്രിയായിരിക്കുമ്പോഴും പ്രതിപക്ഷ നേതാവായിരിക്കുമ്പം മെമ്മറി സ്റ്റിക്കിലായി കൊടുക്കും. അദ്ദേഹം അത് കാറിലിട്ട് ഡ്രൈവറോട് വെച്ച് കൊടുക്കാൻ പറയും, ഗൺമാനോട്. അങ്ങനെ അവർ അത് കൊടുക്കും. അപ്പോൾ അങ്ങനെയൊക്കെ ഒരു നല്ല ബന്ധങ്ങൾ അതിനെക്കുറിച്ചൊക്കെ പറയും, സംഗീതത്തെക്കുറിച്ചൊക്കെ പറയും. ഇങ്ങനെ സിനിമ ഈ കാര്യങ്ങളൊക്കെ വളരെ കുറച്ച് സംസാരിക്കും.
പ്രസംഗവേദികളിൽ വി എസ് കാണിച്ചിരുന്ന ആർജവവും സാധാരണക്കാരന്റെ ഭാഷയിൽ കാര്യങ്ങൾ അവതരിപ്പിക്കാനുള്ള അദ്ദേഹത്തിന്റെ കഴിവും ജനങ്ങളോട് കൂടുതൽ അടുപ്പിച്ചു. രാഷ്ട്രീയത്തിനപ്പുറം ഒരു സാംസ്കാരിക വ്യക്തിത്വം എന്ന നിലയിലും വി എസ് മനസ്സുകളിലെന്നും ജീവിക്കും. ആ ജനകീയ നേതാവിന് പ്രണാമം.